ഒരെണ്ണമുണ്ട്. അടിപൊളി ഒരു കരിമീനാണ്. അവൻ അടിച്ച് കിടക്കായിരുന്നു. ഔ ഹായ് ഫ്രണ്ട്സ്, Kuttanadan fishingിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ നമ്മളിന്നത് ചുള്ളിച്ചൂണ്ട് വന്നിടാൻ പോവാം. ഏഹ് കരിമീൻ കിട്ടുമല്ലോ നോക്കാം നമുക്ക്. നമ്മളപ്പം കപ്പയാണ് ഇന്ന് എടുത്തിരിക്കുന്നത്. നമുക്ക് നോക്കാം ഏതായാലും കപ്പയിലെ കരിമീൻ കിട്ടുമോ ഇല്ലയോ. സാധാരണ കപ്പയിൽ കരിമീൻ കിട്ടേണ്ടതാണ്. ഏതായാലും നമുക്ക് നോക്കാം. ആ അപ്പോൾ നമുക്കിത് ഇവിടെ ഇരിക്കാം. ആദ്യം നമ്മൾ ആദ്യം നമുക്ക് മീനെ അടുപ്പിക്കാനായിട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് പയ്യെ പണി തുടങ്ങാം. അതിലിരിക്കാം നമുക്ക്. കൂട്ടുകാർ, നമ്മൾ പയ്യെ തുടങ്ങുവാണ് കേട്ടോ. കണ്ടോ കപ്പ കോർക്കുന്നത് കണ്ടോ, ഇങ്ങനെ കോർക്കുന്നത്. പോകുന്നുണ്ട്. ഇത് കണ്ടോ കണ്ടോ, ഒരെണ്ണമുണ്ട്. അടിപൊളി ഒരു കരിമീനാണ്. അവൻ അടിച്ച് കിടക്കായിരുന്നു. ഔ കൂട്ടുകാരൻ പോക്കാണ്. ഏ കിട്ടിയ സൈസ് കണ്ടോ, അടിപൊളി സാധനം. അവൻ അടിച്ച് കിടക്കായിരുന്നു കണ്ടോ കണ്ടോ കപ്പയിൽ കിട്ടിയ സാധനമാണ് നമ്മുടെ.
കണ്ടോ, അടിപൊളി. കണ്ടോ, അടിപൊളി സാധനം.
ഞെട്ടിപ്പിടാൻ മേലായിരുന്നു. അഞ്ചേ മുക്കാൽ ആരുടെ ആരുടെ കോട്ടെ പോകുന്നില്ല അത് നിൽക്കുകയാണെങ്കിൽ
ഇതെല്ലാം ഉണ്ട്. വേറെ നേരം കിടന്ന് ഏരുകൊണ്ടിട്ട് അവിടെ പോയി കിടന്ന് ചാടാ.
അയ്യോ പോയടാ, അടിപൊളി ഒരു സാധനമായിരുന്നു.
അയ്യോ,
എൻ്റെ അമ്മോ,
സൈസ് കരിമീനായിരുന്നല്ലേ?
സൈസ് കരിമീനായിരുന്നു. പോയി മക്കളെ, ഇനി അവൻ
നല്ല കരിമീനായിരുന്നു.
അത്
ഏ നീ അത് പാടായിരിക്കില്ലേ?
പാടാ, ഇനി ഇവിടുന്ന് കിട്ടാനും പാടാ. എന്തായാലും നോക്കാം, നമ്മുടെ ഭാഗ്യം ഉണ്ടെങ്കിൽ
നല്ല സാധനം.
പാടാ.
അതൊന്നും മറ്റുള്ളവർ പറയല്ലേ, ഫേസ്ബുക്ക് ലൈവാണ്.
അതെ, ലൈവാണ്.
പണി കിട്ടും, എത്ര പണി കിട്ടിയിട്ടിരിക്കുക. മൂവായിരം ടീം വാങ്ങിക്കാൻ തോന്നുന്നില്ല.
ആ മക്കളെ, ഒരെണ്ണം വരുന്നുണ്ട്. അടുത്തത് ഏ ഏ അടുത്തത് നമ്മുടെ കയ്യിൽ നിന്ന് പോയത് നല്ല, ഇതിനേക്കാളും നല്ല സൈസാണ്. അതിനകത്ത് കാര്യമില്ല, നമുക്കത് വിധിച്ചിട്ടില്ല. ഏ കുട്ടിയ സൈസ് കരിമീനാ സൈസ്. വേണ്ട, മഴക്ക മഴയും ഉണ്ടോ? ഇടി വെട്ടുക മിക്കവാറും പണി നടക്കുകയാണ് നമ്മുടെ. നമുക്ക് നോക്കായാലും കിട്ടുന്ന ദിവസം.
നമ്മൾ കൂരിലേക്ക്.
മഴക്കാറ്, നല്ല മഴക്കാറ്. നമുക്ക് ചൂണ്ടയിടാൻ പറ്റുമോ എന്ന് തോന്നുന്നില്ല. എന്നാൽ നമുക്ക് കിട്ടിയത് നല്ല അടിപൊളി സാധനങ്ങളാണ്. രണ്ടെണ്ണേ ഒരെണ്ണം പോവുകയും ചെയ്യും, നല്ല മുഴുത്തൊരെണ്ണം. നമുക്ക് ആ രണ്ട് തീറ്റ വിട്ട് നോക്കാം നമുക്ക്. എന്തായാലും നമുക്ക് പോകാം. നമ്മുടെ മൊബൈലും എല്ലാം കാര്യങ്ങളും നനഞ്ഞ് നാശമാകും. എന്താ പെട്ടെന്ന് കാലാവസ്ഥ മാറിയാണ്. മഴ പെയ്യുന്നുണ്ടോ? ഭയങ്കര മഴ. മഴ കോടായി പോയി കേട്ടോ. ഇവിടെ ഇരുന്നിട്ട് കാര്യമില്ല. മഴ പെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കുടയൊന്നും പറ്റത്തില്ല. അത് നമ്മൾ നിർത്തി കിട്ടിയ സാധനം ഞാൻ കാണിക്കില്ല. നല്ല കോട, ഇത് കണ്ടോ? കാണാവോ? ഭയങ്കര കാറ്റേ. നേരത്തെ നമുക്ക് സാധനം രണ്ടെണ്ണം.
കണ്ടോ? അതെ രണ്ടെണ്ണം. ദേ ഒന്ന് രണ്ട്, കണ്ടോ? ഈ രണ്ടെണ്ണം നമുക്ക് കിട്ടിയത്. നമ്മുടെ കയ്യിൽ നിന്ന് ഒരെണ്ണം പോവുകയും ചെയ്യും. ഏഹ് അത് ഇതിനെക്കാളും മുഴുത്തായിരുന്നു. നമ്മുടെ ഇപ്പം മഴ മഴയായിപ്പോയി കണ്ടോ? മഴക്കാർ ഇതിൽ നല്ല കോളും. നമുക്കിനിയിപ്പോൾ ഇവിടുന്ന് ചൂണ്ടയിടാൻ പറ്റില്ല, അതുകൊണ്ട് നമ്മൾ നിർത്തി. ഏതായാലും നമുക്ക് അടിപൊളി ഒരു കറിക്കുള്ള കൂട്ടുകാരത്തെ കാറ്റ് ശകലം കുറഞ്ഞിട്ടുണ്ട്. അത് കാരണം നമ്മൾ ഒന്നും കൂടി ഇടുക. കാരണം ഇവിടെ നല്ല കൊത്തുണ്ട്, കിട്ടുന്ന നല്ല മുഴുത്ത കരിമീനോ. ഭയങ്കര ഇരുട്ട് പോലായി മഴക്കാറ് കയറിയിട്ട്. കേട്ടോ. അടുത്ത ഇവിടെ നിർത്തി പോകാൻ തുടങ്ങി. അപ്പം കാറ്റാണ് ഇതേ കാറ്റ് കിട്ടുക. ഞാൻ കാറ്റ് വരുവാണേ. ഏ കണ്ടോ? മഴ കാരണം അല്ലേ?
ഉം.
മഴ മഴ ചാടുക. അപ്പൊ നമ്മൾ നിർത്തുകയാണ്. നമുക്ക് വീട്ടിൽ ഞാൻ കാണിച്ചു തരാം. മീന് കൂട്ടുകാരെ നമുക്ക് കിട്ടിയ മീനെ കാണിക്കാം. ഇത് കണ്ടോ, ഭയങ്കര കോളാ. അത് കണ്ടോ, കണ്ടോ ഭയങ്കര കോളായി നമുക്ക് ഇടാൻ പറ്റില്ല. ഇത് കണ്ടോ, നമുക്ക് തിരമാല കിടന്ന് അടിക്കുന്നുണ്ട്, തിര അടിക്കുന്നുണ്ട്. കണ്ടോ, ഇത് കണ്ടോ, കണ്ടോ. അത് കാരണം നമുക്ക് ഇടാൻ പറ്റിയില്ല. നമുക്ക് കിട്ടിയ മീൻ കാണിച്ചു തരാം. നമ്മൾ ആദ്യം ഒന്ന് നിർത്തിയതായിരുന്നു, രണ്ടാമത് നമ്മൾ ഇട്ടിട്ട് ഇതുണ്ടോ, മൂന്നെണ്ണം ഇരിക്കുക. കാരണം നമുക്കിത് അടിപൊളി ഒരു കറിക്കുള്ള സാധനമുണ്ട്. ഇത് കണ്ടോ, ഇതിൻ്റെ വലുതാ പോയത് നമ്മുടെ കയ്യിൽ നിന്ന്. എന്താ, അപ്പം നമുക്കിന്ന് കപ്പയിൽ കിട്ടിയ മീനാണ്. നമുക്ക് ശകലം നേരം കൂടി ഇടാൻ സമയമുണ്ടായിരുന്നു, പക്ഷേ മഴ നമ്മളെ ചതിച്ചു, മഴയും കാറ്റും. അപ്പം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.